എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് രാവിലെ ഇപ്പോൾ നമ്മളുടെ റോൾ ഓട്സ് ഒന്ന് കുതിർത്തൊക്കെ വെച്ചതിന് ശേഷം കുക്കറിൽ തന്നെ വേവിക്കാമെന്ന് വിചാരിച്ചേട്ടാ. ഇനി കുറേ അധികം നേരം ഇത് നോക്കി നിൽക്കണ്ടല്ലോ. അപ്പോൾ അത് ഒന്ന് കുക്കറിനകത്തേക്ക് ഇട്ട് വേവിക്കാനും വെച്ച്, അതോടൊപ്പം തന്നെ ചോറ് അരി വാർ നമ്മുടെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച്. പിന്നെ എനിക്ക് ഇന്ന് ചെമ്മീൻ ഒന്ന് കറിയാക്കി എടുക്കണം. പിന്നെ ചിക്കൻ റൂബിക്കുള്ളതാണത്. പിന്നെ ഇത്തിരി ഉരുളക്കിഴങ്ങ് ഞാനെടുത്ത് പുറത്ത് വെച്ച് അതൊന്ന് ബോയിൽ ചെയ്തെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഇത്തിരി ഓട്സ് ഞാനവിടെ കുതിർത്തിട്ടേക്കണത് റോജറിന് വേണ്ടിയിട്ടാണ്, റോജറിന് സ്മൂത്തി ഉണ്ടാക്കാൻ. പിന്നെ ഇത്തിരി ബീൻസ് കട്ട് ചെയ്ത് എടുക്കണം. അതെല്ലാം ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ച്. അപ്പം ഞാൻ കുറച്ച് ജോലികളങ്ങോട്ട് ഒതുക്കിയിട്ട് രാവിലെ എനിക്കൊന്ന് കടയിൽ പോകാനുണ്ട്. അപ്പോൾ പപ്പയുടെ കൂടെ ഒരു സാധനം എനിക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ്, അവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവിടെ ചെന്നിട്ട് പപ്പ ഫോട്ടോ എടുത്തിട്ടൊക്കെ വിടാം വാട്സാപ്പിൽ നോക്കാൻ നോക്കുന്നൊക്കെ പറഞ്ഞെങ്കിലും എനിക്ക് പിന്നെ ചെന്ന് ഞാൻ നോക്കണതിനെ നല്ലതെന്ന് ഓർത്തിട്ടാ. ബിരിയാണി ചെമ്പാണ് കേട്ടോ സാധനം. ഇന്ത്യാലയത്തിൻ്റെ ബിരിയാണി ചെമ്പ് മേടിക്കാനാണ് ഞാൻ പോകാൻ പോയത്. ഇടയ്ക്ക് നമ്മൾ മട്ടാഞ്ചേരി കടയിൽ ചെല്ലുമ്പോഴേക്കും അവിടെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ സാധനം. അപ്പോൾ ഇപ്പം എനിക്ക് ആവശ്യം ആയി തോന്നി, അതുകൊണ്ട് മേടിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പപ്പനെയും വിളിച്ചിട്ട് പോകാൻ പോണത്. അപ്പോൾ അതിന് മുൻപായിട്ട് കുറേ ജോലികൾ തീർത്ത് വെച്ചിട്ട് വേണം പോകാനായിട്ട്. പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആദ്യം മുതലുള്ള ജോലികൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ ബീൻസ് മെഴുക്ക് പുരട്ടിക്കുള്ളതൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ച്, ഇത് സവാളയും നമ്മുടെ ചെമ്മീൻ കറിക്ക് വേണ്ടി സവാളയും പച്ചമുളകും അതുമെല്ലാം അരിഞ്ഞവിടെ മൂടി വെച്ചിട്ട് തുണി വിരിക്കാനുള്ളതും കൂടി വിരിച്ച്, അപ്പോഴേക്കും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാനുള്ള ടൈമേ ആയിട്ടുള്ളൂ. അങ്ങനെ അതേ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ പാലെടുത്തിട്ട് അതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര വളരെ കുറച്ചാണ് കേട്ടോ ഇടുന്നത്, എനിക്കും പപ്പക്കും കൂടിയിട്ടുള്ളതാണിത്. പിന്നെ റയന് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, റയൻ ഇത് ആപ്പിളൊക്കെയാണ് കഴിക്കണത്, ആപ്പിൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ റോജറിന് സ്മൂത്തി, ഇതിങ്ങനെ ഈ ഓട്സ് അത് ഇഷ്ടമല്ല, റോജറിന് ഇങ്ങനെ കഴിക്കണമെന്ന് ഇഷ്ടമല്ല, സ്മൂത്തി ആയിട്ട് കഴിച്ചാൽ ഇഷ്ടമാണ്. അപ്പോൾ അത് നേരത്തെ തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ റോജറാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഇത്തിരി ലേറ്റായിട്ടാണ് താഴേക്ക് വന്നത്. അപ്പോൾ ഞാൻ പപ്പ ഒരു പത്തര മണിക്കുള്ളിൽ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി, പത്ത് മണിക്കെന്തോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോജർ താഴത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റയൻ്റെ അടുത്ത് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയി. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴവും എല്ലാം എടുത്ത് ഞാൻ മിക്സഡ് ജാറിൽ വെച്ചിട്ടുണ്ട്. ഇനി പാലങ്ങോട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഒഴിച്ചിട്ട് അന്ന് ഇത്തിരി ബൂസ്റ്റും കൂടിയിട്ട് അടിച്ചെടുത്താൽ അവന് കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് ഈ പോണത്. റയനപ്പോൾ ആപ്പിളൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രൗണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. ഗ്രൗണ്ടിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ഇനി പണി കിടക്കുന്നുണ്ട്. എങ്കിൽ തന്നെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് അവിടുത്തെ കാടെല്ലാം വെട്ടിത്തെളിച്ച് അങ്ങനെ ഇപ്പോൾ നമുക്ക് നല്ല ഒരു വൃത്തിയായിട്ട് നിറയെ ലൈറ്റുകളുമായി നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രാത്രി നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അങ്ങനെ ദേ ഞാനും പപ്പയും കൂടിയിട്ട് മട്ടാഞ്ചേരി കടയിലേക്ക് പോകണേണേ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ച ഞാൻ കണ്ടിട്ടുണ്ടായിരുന്ന ബിരിയാണി ചെമ്പ് അവിടെ ഉണ്ട്. പക്ഷെ അവർ അത് അത് ഇൻഡാലിയത്തിൻ്റെ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവർ പറഞ്ഞത് അത് അലൂമിനിയത്തിൻ്റെ ആണ്, അത് അധികം കട്ടിയൊന്നുമില്ല. അപ്പം നമുക്കിത്തിരി കട്ടിയുള്ളതാണ് വേണ്ടതല്ല, ഇൻഡാലിയം നല്ല ഒരു കട്ടിയുള്ളതല്ലേ അലൂമിനിയത്തിനേക്കാളും. അങ്ങനെ അതെടുത്തില്ല. ഏതായാലും അലൂമിനിയത്തിൻ്റെ എടുത്തിട്ട് കാര്യമില്ല, അടിവശം കട്ടിയില്ലല്ലോ. അപ്പോൾ നമുക്ക് ദമ്മൊക്കെ ചെയ്യുമ്പോൾ അടിയിൽ കരിയാൻ തുടങ്ങും. അങ്ങനെ അത് മേടിച്ചില്ല. പോയി നോക്കിയിട്ട് പോന്ന്. ഏതായാലും പിന്നെ ഞാൻ പപ്പയുടെ കൂടെ കടയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പപ്പനെ മാത്രം വിട്ട് കഴിഞ്ഞാൽ പപ്പ ലിസ്റ്റിലുള്ളത് മാത്രമേ മേടിക്കുള്ളൂ. ഞാനങ്ങനെയല്ല, ലിസ്റ്റിലുള്ളതിൻ്റെ ഇരട്ടി സാധനം വേറെ ഞാൻ മേടിക്കും. അങ്ങനെ പൈസ ഒരുപാടാക്കിയിട്ട് പോകുന്ന ആളാണ് ഞാൻ. ആ ഏതായാലും അതുപോലെ തന്നെ ഇന്ന് ലിസ്റ്റിലില്ലാത്ത സാധനങ്ങളൊക്കെ വാരി കൂട്ടിയിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഇവിടെ വന്നിട്ട് ഇത്തിരി കറുത്ത മുന്തിരി മേടിക്കണമായിരുന്നു. കാരണം നമ്മളുടെ റമ്മ് കുറച്ച് കൂടുതലുണ്ട് അതിനകത്ത്. നേരത്തെ കുറച്ച് കറുത്ത മുന്തിരി നമ്മൾ സോക്ക് ചെയ്തിട്ടല്ല, അതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരിയും കൂടിയിട്ടൊന്ന് സോക്ക് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് അതൊക്കെ മേടിക്കണം. അപ്പോൾ ഇതിൻ്റെ വിലയൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചതാണ്. വില കണ്ട് കണ്ണും തള്ളി നിൽക്കണേണ് ഞാൻ. ഈ സ്പൈസസിൻ്റെ വിലകൾ എല്ലാത്തിൻ്റെയും വില നോക്കിക്കോ. മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മുടെ ഏലക്കട വിലയൊക്കെ. അയ്യോ, ഇതിൻ്റെ വില കണ്ട് ഞാൻ എൻ്റെ അമ്മേ എങ്ങനെ ഇതൊക്കെ മേടിക്കുമെന്ന് വിചാരിച്ചു കേട്ടാ. അത്രയും വിലയാണ്. ഞാൻ പറഞ്ഞില്ലേ കുരുമുളക് ആയിരം രൂപ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് മേടിച്ച് നൂറ് ഗ്രാം. നേരത്തെയൊക്കെ കാക്കിലോ കുരുമുളകൊക്കെ ഞാൻ മേടിക്കണം. ഇപ്പോൾ കാക്കിലോ മേടിക്കാനൊക്കെ ഒരു പേടിയാണ്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഞാൻ മൂന്നാല് പാക്കറ്റ് വരെയൊക്കെ മേടിച്ച് വെക്കാറുണ്ട്. നാല് ലിറ്ററൊക്കെ മേടിച്ചിങ്ങനെ വെക്കും ഓരോരോ പാക്കറ്റായിട്ട്. പക്ഷേ ഇപ്പം ഇല്ലേ അര ലിറ്റർ വെളിച്ചെണ്ണ വെച്ചിട്ടാണ് ഞാൻ മേടിക്കണത്. അങ്ങനെ ഇത്തിരി വെളിച്ചെണ്ണ വില കുറഞ്ഞിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ ഇപ്പം മേടിക്കണോണ്ട് അതിന് ഇത്തിരി വിലയുണ്ട്. അങ്ങനെ ഓരോ അവസരത്തിൽ നമ്മൾ ഓരോ രീതിയിലാണ് ജീവിക്കണത്. അപ്പോൾ ഇല്ലേ അവിടെ മട്ടാഞ്ചേരിക്കടയുടെ പുറത്ത് ഒരു ചായക്കട കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കുഞ്ഞു ചായക്കടയിൽ നിന്ന് റയന് പഴംപൊരി ഇഷ്ടമാണല്ലോ എന്നും പറഞ്ഞിട്ട് ഞാൻ വേഗം പപ്പനെ വിട്ട് മേടിപ്പിച്ചാണ്. അങ്ങനെ പപ്പ ഒരു ആറ് പഴംപൊരി മേടിച്ച് കൊണ്ടുവന്നു. പക്ഷേ റയന് ഇഷ്ടപ്പെട്ടില്ല. കാരണം പഴംപൊരിക്ക് ബ്രെഡ് പൊരിച്ചതിൻ്റെ ടേസ്റ്റാണെന്നാണ് അവൻ പറഞ്ഞത്. എങ്കിലും ആൾ അതെല്ലാം കഴിച്ചിട്ടാണ്. പിന്നെ നമ്മളിത്തിരി ചെടിച്ചട്ടിയൊക്കെ അവിടെ നിന്ന് മേടിച്ചത് കൊണ്ട് ഇത്തിരി കൊക്കോപ്പിറ്റ് വേണമെന്ന് പറഞ്ഞ് പപ്പനെ പറഞ്ഞ് വിട്ടപ്പോഴത്തേക്ക് പപ്പ ഏറ്റവും ചെറുതാണ് മേടിച്ചിട്ട് വന്നത്. അങ്ങനെ അത് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് ഇട്ട് നമുക്കിനി ചെടിച്ചട്ടിയിലേക്ക് ആക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതവിടെ കുതിർത്തിട്ട്.
ദുഃഖമാണ്.
എന്താണ് വെളിച്ചെണ്ണ ദുഃഖമാണ് ഉണ്ണീന്ന.
എന്താണ്? ആ വെളിച്ചെണ്ണയല്ല,
ദേ നമ്മുടെ അരി അരി ഇരുപത്തഞ്ച് കിലോ അരി എടുത്തിട്ടുള്ളൂ. അത്രയും മതി, അത്രയും മതി.
ഇതാണ് ദീപം. ഇത്ര മതിയാ? എന്നാ കട്ടയായിട്ട് പോയിക്കോ.
ആ അരി അല്ല അരി അത്രയും മതി, ഇരുപത്തഞ്ച് കിലോ.
ആ ഹരി അത്ര മതി.
ചാക്കരി വേണ്ട. അതെ ഞാൻ രണ്ട് നാല് അഞ്ചെണ്ണം മേടിച്ചിട്ടുണ്ട് ചെടിച്ചട്ടി, വലിയ ചെടിച്ചട്ടി മേടിച്ച്. വൺ തേർട്ടി വൺ തേർട്ടി ഒരെണ്ണത്തിന്, ഒരു ചെടിച്ചട്ടിക്ക് one thirty.
One thirty. Yes.
അതുപോലെ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് ഫോർട്ടിയാ,
ഇതിന്റെ വില പ്രൈസ്ലെസ് ആണ്.
നാൽപ്പത് രൂപയാണ് ഉണ്ട്. ആ മൂന്നെണ്ണത്തിന് നൂറ്റി ഇരുപത് രൂപ.
എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ആ ഇതിന് നാപ്പത് രൂപ.
ആ അത് മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്.
ഫോർട്ടി.
ചെടികളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി വെക്കണം വലിയ ചെടിച്ചട്ടിയിലോട്ടൊക്കെ. ഇതേടെ നമ്മൾ കുറേ പ്രാവശ്യമില്ലേ ചെടിച്ചട്ടി മേടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കണ്ടതാ ഞാൻ വേഗം എടുത്ത്.
അതെ,
ചെക്ക് ചെയ്യണ്ട.
ഏതാണ് ആ ബില്ല്?
ബില്ല്.
അപ്പം നോക്ക്,
ആ ആ
ആ സാധനങ്ങളൊക്കെ പുറത്തോട്ട് വെക്ക്, അപ്പം നോക്കട്ടെ. ഞാൻ ഇവിടെ തന്നെ വെക്കാം. കിച്ചൺ പയറ്, ചെറുപയറ്,
ആദ്യം പരി പയറ് വേവിക്കണം.
പിന്നെ ജിഞ്ചർ, ടൊമാറ്റോ,
ചി- ആ യെസ്.
tomato, Kiran watermelon, watermelon
ആ വേറെ വാട്ടർ മെലോണാ ഇതാ.
ഉണ്ടല്ലോ.
ആ ചെറുത്.
Kiran watermelon, chilli round,
തേങ്ങ ഉടക്കാൻ തോന്നുന്നു. chilli റൗണ്ടാ?
ആ വേറെ ഒരു ഉണ്ട മുളകും കൂടിയുണ്ട്.
ആ ചെറിയ, ആ അതെ, ആ Chilli round, pineapple.
ഇല്ല, ചില്ലി റൗണ്ട്.
അങ്ങനെ സാധനങ്ങളെല്ലാം പപ്പ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണേണ് കേട്ടോ. അപ്പോൾ അടുക്കളയിലേക്ക് വെച്ചില്ല, കൂടുതൽ സാധനങ്ങളുള്ളതുകൊണ്ട് ഇവിടെ തന്നെ ഇങ്ങോട്ട് വെച്ചിട്ട് സാധനങ്ങൾ കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിവിടെ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഓരോന്നെ മേടിച്ച്, ഞങ്ങൾക്ക് നാല് പേർക്കും മേടിച്ച്. പിന്നെ മുട്ട പന്ത്രണ്ടെണ്ണം, കുറച്ച് മുട്ട ഇവിടെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് പന്ത്രണ്ടെണ്ണം മതി. അങ്ങനെ അത് മേടിച്ച്. പിന്നെ ബണ്ണ് അവിടെ നല്ല ഫ്രഷ് ബർഗർ ബണ്ണ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇവർക്ക് അധികം വേണ്ട, രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചൊരു പാക്കറ്റ് നാലെണ്ണം ഇവർക്ക് രണ്ടാൾക്ക് മതിയായി. പിന്നെ നാലെണ്ണം പപ്പക്ക് ഇങ്ങനെ വെറുതെ കഴിക്കണ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ രണ്ട് പാക്കറ്റ് എടുത്താണ് കേട്ടോ. റിച്ചാർഡാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം അവർക്ക് തന്നെ വേണ്ടി വരും. എപ്പോഴും അങ്ങനെയാണ്, റിച്ചാർഡ് ഇത്തിരി കൂടുതലൊക്കെ കഴിക്കുമല്ലോ. അപ്പോൾ എൻ്റെ ചെടിച്ചട്ടി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടെടുത്താണ് കേട്ടോ. നല്ല വലിയ ചെടിച്ചട്ടിയാണ്. അപ്പോൾ വില കേട്ടില്ല, നൂറ്റി മുപ്പത് രൂപയാണ് വലിയ ചെടിച്ചട്ടിക്ക്, ചെറുതിന് നാൽപ്പത് രൂപയുമായിട്ടാണ് മേടിച്ചത്. നല്ല വലിപ്പമുണ്ട്. അപ്പോൾ അത് ഇതൊക്കെ കുടിക്കാനായിട്ട് പിള്ളേർക്ക് രണ്ടെണ്ണം ലിച്ചിയുടെ എന്തോ ഒരു സോഫ്റ്റ് ഡ്രിങ്കാണ്, അതൊക്കെ മേടിച്ച്. കുറേ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, അങ്ങനെ ഒക്കെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ്. ഇത് വാട്ടർ മെലൺ, പിന്നെ എന്താണ് പൈനാപ്പിൾ, അതൊക്കെ റയന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച്. പിന്നെ പഴം നമുക്ക് സ്ഥിരം വേണം, അതുകൊണ്ട് ഏത്തപ്പഴം മേടിച്ചിട്ടുണ്ട്, ചിങ്ങമ്പഴം മേടിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങോട്ട് മേടിച്ച്. പിന്നെ എന്താണ് തേങ്ങ, നാടൻ തേങ്ങ ഉണ്ടായിരുന്നു അവിടെ, അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മേടിച്ച്. ഉള്ളുള്ള തേങ്ങയാണ്, ചെറിയ തേങ്ങയാണ് പക്ഷേ ഉള്ളുള്ള തേങ്ങയാണ്. അപ്പോൾ അത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് കടയിൽ അവർ പരിചയമുള്ളതുകൊണ്ട് അവരത് തന്നു വിട്ടതാണ്. വലിയ തേങ്ങയുണ്ട് എങ്കിലും അത് നാടൻ തേങ്ങ അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച് വിൽക്കണതാണെന്ന് പറഞ്ഞ് അങ്ങനെ മേടിച്ച്. പിന്നെ സാധനങ്ങളെല്ലാം ഒന്ന് എടുത്തൊക്കെ വെക്കാനുള്ളതൊക്കെ കുറച്ച് കുറച്ചായിട്ടെടുത്ത് വെച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ റൂബിയുടെ ചിക്കനൊക്കെ ഒന്ന് വേവിക്കാനിട്ട്. ഇനിയിപ്പം നമുക്ക് ബീൻസ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. അതിന് മുൻപായിട്ട് ആദ്യം നമ്മൾ ചെമ്മീൻ കറി ഉണ്ടാക്കും. ചെമ്മീൻ കറി ഉണ്ടാക്കിയത് എടുത്ത് മാറ്റിയിട്ട് ആ പാത്രത്തിൽ കുറച്ച് ചെമ്മീൻ കറിയും ബീൻസും കൂടി ഇട്ടിട്ട് ഉണ്ടാക്കാനാണ് എനിക്കിഷ്ടം. അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് അത് വെന്ത് കഴിഞ്ഞിട്ടേ അടുത്തത് ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അധികം സമയമൊന്നും ആയിട്ടൊന്നുമില്ല, ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുള്ളൂ. നമ്മൾ പെട്ടെന്ന് തന്നെയൊക്കെ പോയിട്ട് വന്ന്. അപ്പോൾ ഈ കൊക്കോപ്പീറ്റ് മേടിച്ചത് പപ്പയുടെ അടുത്ത് ഞാൻ ചെറുത് മേടിച്ചാൽ മതി എന്ന് പറഞ്ഞ്. നമ്മൾ ഏറ്റവും വലുതായിരുന്നു എപ്പോഴും മേടിക്കണതേ. അപ്പോൾ അതിൻ്റെ ഒരു പകുതി സൈസുള്ളത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുത് മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അതായിരിക്കുള്ളൂ മേടിക്കണം. പക്ഷേ കൊണ്ടുവന്നപ്പോഴത്തേക്കും പപ്പ അവിടെ ഉണ്ടാ ഏറ്റവും ചെറുത്. അതുപോലത്തെ ഒരു ചെറുതിനെ ഞാൻ ഇന്ന് വരെ അവിടെ പോയിട്ട് കണ്ടിട്ടുമില്ല.
അങ്ങനെ അത് അതൊന്നും ഒന്നും ആകൂല, അതൊരു ചെടിച്ചട്ടിയിലിടാനേ ആവുള്ളൂ എന്നും പറഞ്ഞിട്ട് ഞാൻ അടുത്തത് മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലുത് മേടിക്കണം, വലുതിൻ്റെ ചെറുത്. അങ്ങനെ പിന്നെ പപ്പ പോയിട്ട് അടുത്തത് മേടിച്ചിട്ട് വന്ന് തന്ന്. അപ്പോൾ ഇതാണ് ഏറ്റവും വലുതിൻ്റെ ചെറുത്. അപ്പോൾ ഇത് മതിയാകുമെന്ന് തോന്നണം. അപ്പോൾ അങ്ങനെ അത് കൊണ്ടുവന്ന് തന്ന്. പിന്നെ ഞാൻ ചെമ്മീൻ കറി വെക്കാനായിട്ട് സവാളയും പച്ചമുളകും വേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളി ഇടുന്നത് ഇഷ്ടമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്മീൻ കറിയിൽ ഇഞ്ചി ഇടണം, എന്നാലേ വയറിന് വല്ല ആർക്കെങ്കിലുമൊക്കെ വയറ് ചിലവർക്ക് അങ്ങനെ വയറിന് ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ഇപ്പം കക്കയിറച്ചി ചെമ്മീനൊന്നും കഴിച്ചായിരുന്നു ഇവിടെ ആർക്കും അങ്ങനെയൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഇഞ്ചി അങ്ങനെ ഇടാറില്ല. ഇഞ്ചി ഇടണതാണ് എപ്പോഴും നല്ലത്, അല്ലെങ്കിൽ കുരുമുളക് പൊടി ഇടണം. ഇത് രണ്ടും ഇടണത് ഇവിടെ അത്ര വലിയ ഇഷ്ടമില്ല. അതുകൊണ്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇതിനകത്ത് ഇടാറുള്ളൂ. ചിലവർ ഇതിനകത്ത് ഗരം മസാലയും കുരുമുളക് പൊടിയും എല്ലാം കൂടി ഇടുമല്ലോ, പക്ഷെ അതൊന്നും അങ്ങനെ വെക്കണമെന്നും ഇവിടെ ഇഷ്ടമല്ല. റോജറിനാണ് പ്രത്യേകിച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അങ്ങനെ എപ്പോഴും വെക്കണത് കേട്ടോ. അപ്പോൾ അതങ്ങനെ മൂടി വെച്ച് പിന്നെ ഞാനത് വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. കുറേ ജോലികളൊക്കെ അപ്പുറത്ത് കിടന്ന് വെച്ചോണ്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ട് പിന്നെ വന്നിട്ട് ആ ചെമ്മീൻ കോരി മാറ്റി കേട്ടോ. ആയിട്ട് വളരെ കുറച്ച് ചെമ്മീനും ആ ഗ്രേവിയും കൂടി ഇട്ടിട്ട് അതിനകത്തേക്കാണ് ഈ ബീൻസ് ഇട്ടേക്കണത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും അവസാനം ഇതിനകത്ത് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇറക്കാം. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, കാരണം അതിൽ എണ്ണയുണ്ട്, ഇനി കൂടുതൽ എണ്ണയുടെ ആവശ്യമില്ല. ശരിക്കും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെക്കുമ്പോൾ. അപ്പോൾ അത് ഇനി ഒരു ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഞാൻ വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് പെട്ടെന്ന് അടുക്കി പിടിച്ചാലാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് വെച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കണ്ട പച്ചക്കറികൾക്ക്, എങ്കിലും നമുക്ക് ഈ പാത്രത്തിന് നല്ല ചൂടാണേ. അപ്പോൾ നമ്മൾ ഇത് ഇരുമ്പിൻ്റെ പാത്രങ്ങളിൽ കാസ്റ്റ് അയൺ അയൺ പാത്രങ്ങളിലൊക്കെ ചെയ്യുമ്പോൾ അടിക്ക് പിടിക്കൂല കേട്ടോ. ഇപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മടിയാണ് കാസ്റ്റ് അയൺ പാത്രം എടുത്തിട്ട് പാകം ചെയ്യാനായിട്ട്. അത് കഴുകി അതിൽ എണ്ണ പുരട്ടണ്ടേന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഈ സ്റ്റീലിൻ്റെ പാത്രങ്ങളെങ്കിൽ ഒരുപാട് കിടക്കുകയും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുത്ത് ഉപയോഗിക്കണതാണ്. ശരിക്കും പറഞ്ഞാൽ കാസ്റ്റ് അയൺ പാത്രങ്ങൾ തന്നെയാണ്, വെള്ളം ഒഴിക്കാതെയൊക്കെ നല്ല രീതിക്ക് അത് പാകം അത് കുക്കായിട്ട് വരും. അപ്പോൾ നമ്മളുടെ റൂബി കുഞ്ഞിന് കഴിക്കാൻ കൊടുക്കാൻ വന്നതാണ് ഞാൻ. അപ്പോൾ റൂബി കുഞ്ഞ് ഒരു വെപ്രാളത്തിലാണ്, കാരണം അവളുടെ ആ ഒരു ഫേക്ക് പ്രഗ്നൻസിയുടെ ബുദ്ധിമുട്ടിൽ നിൽക്കണേണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വട്ട് പോലത്തെ ഒരു കാര്യങ്ങളാണ് കാണിക്കണത്, അവളുടെ ഉള്ളിലെ പ്രശ്നങ്ങളാണത്. അത് കാണുമ്പോൾ ശരിക്കും സങ്കടമാണ്. ഞങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റാണ് ഒരു പെയറായിട്ട് മേടിക്കാതിരുന്നത്. ശരിക്കും ഇനി ആരാണെങ്കിലും ഡോഗുകളെ മേടിക്കുമ്പോൾ പെയറായിട്ട് തന്നെ മേടിക്കുക. നമ്മുടെ മക്കളെ നമ്മൾ വിവാഹം കഴിപ്പിച്ച് വിടുന്നില്ലേ സമയത്ത് എന്ന് പറഞ്ഞ പോലെ അവർക്ക് അവരുടേതായ ആവശ്യങ്ങൾ ഉണ്ട്, ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതത്രയും ചിന്തിച്ചില്ലെന്നുള്ളതാണ് സത്യം. പിന്നീടാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. കാരണം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വക പ്രശ്നങ്ങൾ ഉണ്ടാകാൻ വഴിയില്ല.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഉച്ചക്കുള്ള ഊണ് കഴിച്ച് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരത്തേക്ക് ഞാൻ ഏതായാലും കയ്യോട് കൂടി ബർഗർ ഉണ്ടാക്കി കൊടുത്തേക്കാമെന്ന് വിചാരിച്ച്. കാരണം ബർഗർ ബണ്ണ് ഇനി ഇരുന്നിട്ട് ഹാർഡാകും. അപ്പോൾ ഇതിന് മുമ്പ് തന്നെ അത് ഫ്രഷായിട്ട് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ കുരുമുളക് അത്യാവശ്യം ഇത് വേണം ഇതിന്. കുരുമുളക് പൊടിയാണ് എരിവിന് ഇടണത്. അപ്പോൾ കുരുമുളക് ഒട്ടും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ കുരുമുളക് ആദ്യം പൊടിച്ചെടുത്ത് എന്നിട്ട് അതേ ജാറിൽ തന്നെ ചിക്കൻ ബോൺലെസ് ആക്കിയിട്ടുള്ള കുറച്ച് പീസസ് ഇട്ടിട്ട് കുരു ഇപ്പോൾ കുരുമുളക് അതിനകത്ത് ഉണ്ട്, ഇത്തിരി പോരായ്മയും കൂടി ഞാൻ ചേർത്തിട്ട് പിന്നെ മുളക് പൊടിയും സോയാ സോസും മാത്രമാണ് ചേർക്കണത്. പിന്നെ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടെങ്കിൽ ചേർക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് വെളുത്തുള്ളി ഇഞ്ചിയും ഞാൻ ഇതിനെ കൂടി ചേർത്ത് അരക്കണേ. ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിനെ അരച്ച് നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തതിന് ശേഷം ഇത്തിരി മുട്ടയും സവാള കട്ട് ചെയ്തതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പച്ചമുളക് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, ഞാൻ അങ്ങനെ ചേർക്കാറില്ല. അത്രയുള്ള ബർഗർ പാറ്റിയുടെ പണി. നല്ല കറക്റ്റ് നല്ലൊരു ടേസ്റ്റിൽ കിട്ടും. പിന്നെ ഈ ബർഗർ പാറ്റി നമ്മൾ ഇതുപോലെ തന്നെ വെറുതെ ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കുക അല്ലെന്നുണ്ടെങ്കിൽ മുട്ടയിലൊക്കെ മുക്കി നമ്മൾ കട്ട്ലറ്റ് ആക്കണ പോലെ പൊരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതെനിക്ക് അത്ര ഇഷ്ടമല്ല. ബ്രെഡ് ക്രംസൊക്കെ മുക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നല്ല വലിയൊരു ഇതായിട്ട് എടുക്കാൻ പറ്റും. ഞാനങ്ങനെ ചെയ്യാറില്ല. കാരണം ഇത് അധികം എണ്ണ ഉപയോഗിക്കാതെയുള്ള പാ അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം പാറ്റി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ മിക്സിയുടെ അതിനകത്ത് നിന്നതെല്ലാം എടുത്തിട്ട് പിന്നെ നമ്മൾ ഈ സവാള കട്ട് ചെയ്തത് ചേർത്ത് ഉപ്പ് ഈ സമയത്ത് കുറവാണെന്നുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി അത് ഇത്തിരി മുട്ട ഒന്ന് ഇതെല്ലാം കൂടി ഒന്ന് പിടിച്ചിരിക്കണമല്ലോ, നമ്മൾ കോട്ട് ചെയ്യണമൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാം കൂടി പിടിച്ചിരിക്കാൻ വേണ്ടി ഇത്തിരി മുട്ടയും കൂടി, ഒരു മുട്ടയുടെ ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു മുട്ട മിക്സിയിൽ നല്ലതായിട്ട് ബീറ്റ് ചെയ്തിട്ട് അതിൻ്റെ പകുതി ഇതിനകത്തേക്ക് ഇട്ട് ഇനി പകുതി നമ്മളിത്തിരി എണ്ണയും കൂടി ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു ചെറിയ ഒരു ഇത്തിരി മയണൈസ് ആക്കും. റിച്ചാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ മയണൈസ് ഇടണ്ടെന്ന് പറയുള്ളൂ. ശരിക്കും ബർഗറിൽ മയണൈസ് ഇത്തിരി ഇടണം, സോസും മയണൈസും. സാധാരണ റിച്ചാർഡുള്ള സമയത്ത് ഞാൻ സോസ് മാത്രമേ ഇടുള്ളൂ. ഇന്നിപ്പോൾ ഏതായാലും ഇത്തിരി മയണൈസ് ആക്കിയേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇവർക്ക് മാത്രമുണ്ട് ആകെ നമ്മൾ നാലെണ്ണം മാത്രമേ ഉണ്ടാക്കുള്ളൂ, രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച്. അവർ രണ്ടെണ്ണം കഴി കഴിച്ചില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവർക്ക് ഒരെണ്ണം മതി. റിച്ചാർഡാണെങ്കിൽ രണ്ടും മൂന്നും ഒക്കെ കഴിക്കും. അപ്പം ഞാനിത് വേഗം തന്നെ നമുക്ക് ചെയ്തെടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഒന്ന് പരത്തിയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി വേഗം വെന്തൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ബണ്ണ് ഏതായാലും മുറിച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബണ്ണിൻ്റെ ഒരു സൈഡൊന്ന് മൊരിയിച്ചെടുക്കുകയും ചെയ്യണം, ഈ പാറ്റി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യണം. ഇന്നെനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലെറ്റ്യൂസ് ലീഫ്, ക്യാപ്സിക്കം, ക്യാപ്സിക്കം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഇതൊക്കെ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി ലെറ്റ്യൂസ് ലീഫ് വരെ മേടിച്ച് സാധനം വെക്കാൻ മറന്നുപോയി. മിക്കവാറും അങ്ങനെ എനിക്ക് സംഭവിക്കാറുണ്ട്, ലെറ്റ്യൂസ് ലീഫൊക്കെ ഞാൻ മറന്നു പോകും വെക്കാനായിട്ട്.
നേരത്തേക്ക് ഞാൻ ഇങ്ങനെ ബർഗർ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് ഓർക്കണം, അയ്യോ ഈ ലീഫ് വെച്ചിട്ടില്ലല്ലോ. പിന്നെ അത് രണ്ടാമത് അഴിച്ച് പണിത് ഇടയ്ക്ക് ലെറ്റ്യൂസ് ലീഫൊക്കെ കയറ്റിയിട്ട് വെച്ചതുമൊക്കെ ഉണ്ട്. അങ്ങനെ വീഡിയോ ഞാൻ ചെയ്ത് നേരത്തെ എന്ന് പറഞ്ഞ പോലെ ഇത് കഴിച്ച് എല്ലാം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഓർത്തത്. ലെറ്റ്യൂസ് ലീഫിനെ നമ്മൾ കാണുമല്ലോ ഫ്രിഡ്ജിൽ, അപ്പോഴാണ് ഓർത്തത് അയ്യയ്യോ ഇത് മേടിച്ചിട്ട് ഇത് വെച്ചില്ലല്ലോ എന്ന്. അത്ര കുട്ടികൾക്ക് കൊടുത്തിട്ട് അവരും അത് ശ്രദ്ധിച്ചില്ല, ക്യാപ്സിക്കം വെച്ചില്ല, ലെറ്റ്യൂസ് ലീഫും വെച്ചില്ല. മെയിനായിട്ട് രണ്ട് സാധനം ഞാനത് അത്ര ഇഷ്ടമാണ് അതിൻ്റെ അകത്ത് അത് വെക്കുമ്പോൾ. പക്ഷെ അത് തന്നെ അത് ഞാൻ മറന്നുപോയി. ഈ എന്തൊരു ഓർമ്മക്കേടാണെന്ന് വിചാരിച്ചു പോയി എനിക്ക്. അങ്ങനെ ഇത്തിരി എണ്ണ മാത്രം ഒഴിച്ചിട്ടില്ലേ, വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചിട്ട് ഇതിനകത്തൊന്നും വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. കുറച്ച് നേരം മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ട് അതാക്കി. ഇനിയിപ്പോൾ അത് മറ്റേ സൈഡ് ആകണ നേരം കൊണ്ട് നമുക്ക് മയണൈസ് ഒന്ന് അഴിച്ചെടുക്കുക, വളരെ കുറച്ച് മാത്രം. എന്നിട്ട് മയണൈസിൻ്റെ അകത്തേക്ക് സോസ്, ടൊമാറ്റോ സോസ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ബർഗറിൻ്റെ അകത്ത് വെക്കണ ആ ഒരു സോസായിട്ട് കിട്ടും. പിന്നെ കൂടുതൽ എരിവും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതിൻ്റെ ഇടയിൽ ചില്ലി സോസൊക്കെ ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ കുരുമുളക് പൊടിയുടെ ഒരു എരിവാണ് ഇതിനകത്ത് നിൽക്കണത്. മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടേക്കണം, അതിന് എരിവൊന്നുമില്ല. അപ്പോൾ ആ ഒരു പാറ്റിക്ക് ആ ഒരു എരിവ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, വേറെ കൂടുതൽ എരിവില്ല. അപ്പോൾ ഇതിൻ്റെ അകത്താണ് വേണമെന്നുണ്ടെങ്കിൽ എരിവ് കൂടുതൽ വേണ്ടവർക്കത് ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു സാധനം ഈ ഒരു സോസിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ ഏതെങ്കിലും ഞാൻ ചീസ് സ്ലൈസ് മേടിച്ചിട്ടില്ലായിരുന്നു. കാരണം എൻ്റെ അടുത്ത് ഈ ഗ്രേറ്റഡ് ചീസ്, നമ്മുടെ പിസക്ക് ഇടുന്ന ചീസാണിത്, അതെൻ്റെ കയ്യിലുണ്ട്. ഇത് ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇത് കട്ട കയ്പായി പോവും, അങ്ങനെയാണ്, പിന്നെ കളഞ്ഞാൽ മതി. അപ്പോൾ അതൊന്നും ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചീസ് സ്ലൈസ് മേടിച്ചില്ല. അത് മാത്രമല്ല, ചീസ് സ്ലൈസ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഉരുകി ഒലിച്ച് അങ്ങോട്ട് ഒരു തിന്നായിട്ടുള്ളൊരു ലെയറല്ലേ, ഇതാകുമ്പോൾ നല്ല കട്ടിക്കിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉരുകി താഴെ വീഴേയില്ല, നല്ലൊരു കട്ടിക്കിരിക്കുകയും ചെയ്യും. അപ്പോൾ അത് ഞാൻ വിചാരിച്ച പോലെ തന്നെ കിട്ടി. അപ്പോൾ ഇത് ഇത്തിരി വെള്ളം ഇങ്ങനെ തളിച്ചിട്ട് ആവിയിലൊന്ന് പെട്ടെന്നതൊന്ന് മെൽറ്റാകാനും ഇതൊരു ടേസ്റ്റ്, ഒരു പ്രത്യേക ഒരു ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതിങ്ങനെ ചൂടായി വരുന്നേ ഉള്ളൂ, മറ്റേത് ഈ നേരം കൊണ്ട് ഉരുകി താഴെ വീണിട്ടുണ്ടാവും. അപ്പോൾ ഇത് ചൂടായി വരുന്നതും ആ നേരത്ത് നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചൂടിലിരുന്നിട്ട് ബാക്കി നന്നായിട്ട് തന്നെ മെൽറ്റായിട്ട് ഒഴുകി താഴേക്ക് പോകാതെ അതിൽ പിടിച്ചിരിക്കും. അപ്പോൾ നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നിയിട്ടാണ്, കുറച്ചും കൂടി ബെറ്ററാണ് നമ്മുടെ സ്ലൈസ് വെക്കുന്നതിനെക്കാട്ടി ബെറ്റർ. ആ പിന്നെ ഇനി ഈ ബ്രെഡിന് ഈ ബണ്ണിൻ്റെ ആ ഒരു ബേസായിട്ടുള്ള സാ ഇത് മാത്രം, പീസ് മാത്രം ഞാൻ ഇത്തിരി ബട്ടർ ഇട്ടിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റേതിൻ്റെ ഒന്നും ടോസ്റ്റ് ചെയ്തില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഈ രണ്ട് സൈഡിലും ഈ ഒരു സോസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ കമഴ്ത്തി മൂടുന്ന മീതലത്തെ ഭാഗത്താണ് ഈ സോസ് ഇട്ട് കൊടുക്കണത്. ഇത് കണ്ടില്ലേ, ഞാൻ ഈ പച്ചക്കറികൾ മാത്രം എടുത്ത് വെച്ചോളന്നേ, എന്തൊരു കഷ്ടമായിപ്പോയെന്ന് ഓർത്ത് ഇത് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് കൂടുതൽ സങ്കടമായിപ്പോയത്. പക്ഷേ അത് നല്ല നന്നായിരുന്നു, ആ ഒരു ക്യാപ്സിക്കം ലെറ്റ്യൂസൊക്കെ വെക്കുമ്പോഴത്തേക്കും നല്ലായിരുന്നു. അപ്പോൾ ഇത് നാലെണ്ണവും ടോസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് അതിൻ അതും മേലും നമ്മളിതുപോലെ സോസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് മുട്ട ഓംലെറ്റ് അല്ലെങ്കിൽ ബുൾസയ്യ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒരെണ്ണം അതും വെച്ച് കൊടുക്കുക. അപ്പം പിന്നെ ഭയങ്കരമായിട്ട് ഹെവി ആയിട്ട് പിന്നെ ഒന്നും കഴിക്കാനും പറ്റില്ല നമുക്ക്, അതൊരെണ്ണം കഴിച്ചാൽ മതിയാകും. അപ്പം ഞാനതിന് നിന്നില്ല. ഇപ്പം കാടമുട്ടയ്ക്കാണെങ്കിൽ കുഞ്ഞ് ഒരു ബുൾസൈ പോലെ ഉണ്ടാക്കിയെടുക്കുക, ഇതിൻ്റെ അളവിൻ്റെ പാകത്തിനെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. ചില സമയത്തൊക്കെ ഞാനങ്ങനെ കണ്ട ഇതിൻ്റെ ചീസൊക്കെ നല്ല പാകത്തിന് ഉരുകി താഴേക്ക് പോകാതെ പിടിച്ചവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയുള്ള വെജിറ്റബിൾസൊക്കെ വെച്ച് ഇതങ്ങോട്ട് വെച്ച് അങ്ങോട്ട് കൊടുത്ത് ആകെ നാലെണ്ണമല്ലേ ഉള്ളൂ. പിന്നെ ഞാനും പപ്പയും ബണ്ണ് എടുത്ത് കഴിച്ച് ചായയുടെ ഒപ്പം. പക്ഷേ ഇവരാ ഓരോന്നേണ് കഴിച്ചത്. അപ്പോൾ ഒരെണ്ണം ഞാൻ കഴിച്ച്, പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് റോജർ ഒരെണ്ണം കൂടി കഴിച്ച്, റയൻ ഒരെണ്ണം മാത്രമേ കഴിച്ചുള്ളൂ. പപ്പ പിന്നെ ഇത് കഴിക്കൂല ചിക്കൻ ആയതുകൊണ്ട്. അപ്പോൾ ഏതായാലും പപ്പ ചെടിച്ചട്ടി ഏതായാലും ഒരെണ്ണം നിറക്കാനുള്ളതുണ്ടല്ലോ നമ്മുടെ കയ്യിൽ. അപ്പോൾ അത് വെള്ളത്തിലിട്ടിട്ട് എടുത്തത് കൊണ്ടുവന്ന് ആ വലിയ ചെടിച്ചട്ടിയിലേക്ക് ആക്കണേണ് കേട്ടോ. പക്ഷെ ഞങ്ങളില്ലേ ഈ ചെടിയുടെ ഇങ്ങനെ തട്ടിക്കളഞ്ഞില്ല കേട്ടോ. അത് ആ ഒരു ചെടിച്ചട്ടിയുടെ ഷേപ്പിൽ വേരിങ്ങനെ നിൽക്കണല്ലേ, എനിക്കെന്തോ പേടി അത് ഇങ്ങനെ ഇളക്കുമ്പോൾ അതിൻ്റെ വല്ല വേരൊക്കെ വിട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു അങ്ങനെ തന്നെ അങ്ങോട്ട് വെക്കാം. ഇപ്പോൾ വലിയ ചെടിച്ചട്ടിയിലേക്ക് അത് ഇറക്കി വെക്കുമ്പോഴത്തേക്കും മണ്ണും പുതിയ ഇപ്പോൾ കൊക്കോ പീറ്റൊക്കെ ഇടുമ്പോൾ നല്ല ഇളകി കിടക്കണല്ലേ. അപ്പം അത് എന്തായാലും വേര് ഇനി പുറത്തേക്കൊക്കെ സ്പ്രെഡായിട്ട് അതൊന്ന് ഇളകി വന്നോളും എന്നും പറഞ്ഞിട്ട് അങ്ങനെ തന്നെ വെക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ അപ്പം ഇത്തിരി മണ്ണും കൂടി ഇടാം, കൊക്കോപ്പീറ്റ് മാത്രമായിട്ട് ഇടാൻ പറ്റില്ലല്ലോ. അപ്പം ഇത്തിരി മണ്ണും കൂടി ഇടാമെന്ന് പറഞ്ഞ് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത് കേട്ടോ. വേറെ വെറുതെ ഇരുന്ന് വെച്ച ചെടിച്ചട്ടിയില്ലേ അത്. അപ്പോൾ ഈ പൊട്ടിയ ചെടിച്ചട്ടി കണ്ട, ഈ ചെടിച്ചട്ടിയിലാണ് ഈ ഇത് നിന്ന് നിന്ന് ഇങ്ങനെ തിങ്ങി തിങ്ങി പൊട്ടിയതാണത്. അപ്പോൾ അതിനെ താഴേക്ക് വെക്കാഞ്ഞിട്ടാണ് ഞങ്ങൾ, താഴേക്ക് വെച്ചാൽ വലിയ മരമായി പോവും, അങ്ങനെ ഇത്തിരി പൊക്കത്തിലായി പോവും. പിന്നെ അതിനെ വേരൊക്കെ ഓടി താഴേക്കൂടി ആകെ പപ്പയ്ക്ക് ഇഷ്ടമല്ല, ടൈൽസൊക്കെ പൊട്ടുമെന്ന് പറയും താഴെ കൂടി വേരോടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ചെടിച്ചട്ടിയിലങ്ങനെ അങ്ങനെ നിർത്തി വളർത്തി ആ ഒരു ലെവലിൽ നിന്നാൽ മതി എന്നുള്ളത് പോലെ. നല്ല ഭംഗിയാണ് കേട്ടോ ആ ചെടി കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഈ ഒരു കൊക്കോപ്പീറ്റിൻ്റെ ചെറിയൊരു പാക്കറ്റ് ഫുള്ളായിട്ട് ഇതേൽ തന്നെ പോയിട്ടാ. ഇനിയിപ്പം മറ്റേ പാക്കറ്റ് ഞാനേതായാലും സാവധാനം കുതിർത്തെടുക്കാമെന്ന് വിചാരിച്ചു, എപ്പോഴും എല്ലാം കൂടി ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ഈ ഒരു പൂച്ചെടി വലിയ പൂമരോഗണ ചെടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് താഴെ എടുത്ത് വെച്ചാലാ, അതായത് ചെടിച്ചട്ടി മാറ്റി നേരെ മണ്ണിലേക്ക് വെച്ചാലാന്ന് ഞാൻ പപ്പയുടെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ പപ്പ അത് ഒന്നും പറഞ്ഞിട്ടില്ല, ചെയ്യാമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞിട്ട് ഇതിൽ ഇത് ഉള്ള ആളുകളെ ഇത് നല്ല മരമായിട്ട് ഒരുപാട് പൂവായിട്ട് നിൽക്കുമല്ലോ അങ്ങനെ. പിന്നെ എന്താണ് കുറേ റോസപ്പൂ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, അപ്പുറത്തൊക്കെ ഉണ്ട്. അത് മൊത്തത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്, അതിൽ അടുത്ത ദിവസം കാണിച്ചു തരാം. അപ്പോൾ ഇത്ര ഉണ്ടാകുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നതിന് നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.